ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ ഡെക്കറേഷനൊക്കെ? നമ്മളും അപ്പോൾ ഒരുങ്ങാൻ തുടങ്ങിയിട്ടാ, ഓണൊക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും തിരക്കിലായിരിക്കും എന്ന് അറിയാം. എല്ലാവരും കോസ്റ്റ്യൂം എടുക്കുന്ന തിരക്കിലും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് ജ്വല്ലറി എടുക്കുന്ന തിരക്കിലും എല്ലാവരും തിരക്കിലായിരിക്കും എന്ന് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓണം സ്പെഷ്യൽ അടിപൊളി കളക്ഷൻസുകളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നക്ഷത്രയുടെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അടിപൊളി കളക്ഷൻസുകൾ ഇതാ, ഇതൊക്കെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ വന്നുള്ള അടിപൊളി കളക്ഷൻസുകൾ. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകളിലും അതുപോലെ തന്നെ അടിപൊളി കളക്ഷൻസുകൾ തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് സ്പെഷ്യൽ അല്ലേ, എല്ലാ സ്പെഷ്യൽ കളക്ഷനും തന്നെയായിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ പാലക്ക. അറിയാലോ, ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് പാലക്ക മാച്ചിങ് ആണ്. ഇപ്പോൾ അതിൽ വരുന്നൊരു നാഗഫടം എന്നുള്ള രീതിയിലുള്ളൊരു പാലക്ക ടൈപ്പാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് പവൻ വെയിറ്റിലാണ് നമുക്ക് ഗോൾഡ് വെയിറ്റ് വരുന്നത്. ഇപ്പം നമുക്ക് ഡ്രസ്സ് ഏത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെയാണ് നമുക്ക് മാച്ചിങ് ആയിട്ട് പോകുന്ന ഒരു പാറ്റേൺ ആണ് നമുക്ക് ഓണക്കാലത്ത് കേട്ടോ. ഓണക്കാലത്തിൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ എല്ലാത്തിനും മാച്ചിങ് ആയിട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്തത് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് റൂബി കളക്ഷൻസിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഈ ചോക്കർ ഭയങ്കര രസമാണ് നമുക്ക്. ഇപ്പോൾ വെഡിങ്ങിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ഈ ഓണക്കാലത്തിന് തന്നെ പ്രധാനപ്പെട്ട ഒരു ടൈപ്പാണ് ഈ റൂബി കളക്ഷൻസുകൾ. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺസ് ആണ്. ഇതും ഏകദേശം ഒരു മൂന്ന് പവൻ ആ വെയിറ്റിലാണ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. റൂബി എമറാൾഡ് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വരുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ നമുക്ക് അടുത്തത് പരിചയപ്പെടാൻ പോകുന്ന ഒരു ടൈപ്പാണ് ചെയിൻ പെൻഡന്റ്. നമുക്ക് പണ്ട് മുതലേ വരുന്ന ഒരു പാറ്റേൺ ആണ് ഈ ചെയിനും ലോക്കറ്റും കൂടിയിട്ടുള്ള വർക്കുകൾ. ഇത് കണ്ടോ, അതിൻ്റെ ഇടയിൽ ലക്ഷ്മി രൂപം കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് നമുക്കൊരു പെൻഡന്റ് അത്രയും വലുപ്പത്തിൽ ഇതും ഏകദേശം ഒരു മൂന്ന് മൂന്നര പവൻ ആ റേഞ്ചിൽ വരുന്നൊരു പാറ്റേൺ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു എമറാൾഡ് സ്റ്റോൺസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ പാറ്റേൺസ് വരുന്നത്. ആന്റിക് ഡിസൈനിൽ വരുന്നൊരു ആന്റിക് ഫിനിഷോട് കൂടിയിട്ട് തന്നെ വരുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ ഈ ഒരു പാറ്റേൺസ്. പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇതൊരു ഗ്രീൻ ഒരു ഫാൻസി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ തന്നെ ധരിക്കാൻ പറ്റും. നമുക്ക് ഈ പാലയ്ക്ക പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. കുറച്ച് ഫാൻസി മിക്സ് ചെയ്ത് വന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് നമ്മളൊരു ആന്റിക് ഫിനിഷിംഗ് തന്നെയാണ് നമ്മൾ അടുത്തതും. ആ ചോക്കർ നമുക്ക് അതൊരു ഭയങ്കര രസമാട്ടാ. ഒരു ലെയർ എന്നുള്ള രീതിയിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ഒരു ചോക്കറിൽ തന്നെയാണ് ഒരു ലെയറും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നത്. അതിൽ നമുക്ക് ഈ റൂബി സ്റ്റോൺ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നല്ല രസമായിട്ട് നല്ല അറേഞ്ച്മെന്റ് നല്ല ഭംഗിയായിരിക്കും നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ഒക്കെ നല്ല. അപ്പോൾ നമുക്ക് സ്കിൻ ടോണായിട്ട് നല്ല മാച്ചിങ് ആയിരിക്കും. ഈ റൂബി അറിയാലോ നമുക്ക് എല്ലാവർക്കും. ഇതിന്റെ വെയിറ്റ് വരുന്നത് നാല് പവനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ഓർണമെന്റ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓണത്തിനോട് അനുബന്ധിച്ച് നമുക്ക് ഒത്തിരി ഓഫറുകളൊക്കെ നക്ഷത്രത്തിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം, ഷോറൂം വിസിറ്റ് ചെയ്യണം. നമ്മുടെ ഷോപ്പുകളൊക്കെ ഏത് എവിടേക്കാണെന്ന് അറിയാലോ നമുക്ക്. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് എം ജി റോഡ് എറണാകുളത്തെ ഷോപ്പാണ്. അതുപോലെ തന്നെ ഈ തോപ്പുംപടിയുണ്ട്, ആലുവയുണ്ട്, പെരുമ്പാവൂരുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമ്മൾ ഓഫറുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. Okay, bye.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.